ഒരു അപകടത്തിന്റെ വാർത്ത വരുന്നു. കൊട്ടാരക്കര ചടയമംഗലത്ത് K S R T C ബസും കാറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. കാർ യാത്രക്കാരിയാണ് മരിച്ചത്. എം ജി പ്രതീഷ് ആ, നമുക്കിപ്പം തത്സമയം ചേരുകയാണ്. പ്രതീഷ്, ആ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? ചടയമംഗലത്ത് ഏത് സ്ഥലത്താണ് ഈ അപകടം നടന്നത്?
ആ എസ് കെ എൻ, കൊല്ലം ജില്ലയിൽ വീണ്ടും അപകടങ്ങളുടെ തുടർക്കഥയാണ്. അല്പസമയം മുമ്പാണ് കൊല്ലം ചടയമംഗലത്ത് ഈ അപകടമുണ്ടായത്. K S R T C ബസും കാറും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. ചടയമംഗലം ഇളവക്കോട് ഭാഗത്താണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. ഇതിൽ ഈ കാർ യാത്രക്കാരിയായ ഒരാൾ മരിച്ചിരിക്കുന്നു. ഈ ഗുരുതരമായി പരിക്കേറ്റ ഇവരെ അടുത്തുള്ള കടക്കൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇവർക്കൊപ്പം മറ്റൊരാൾ കൂടി ഈ കാറിലുണ്ടായിരുന്നു. ഇദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റു എന്നതാണ് പോലീസും അറിയിക്കുന്ന കാര്യം. ഈ K S R T C ബസും കാറും തമ്മിലാണ് ഈ ഇളവക്കോട് ഭാഗത്ത് വെച്ച് കൂട്ടിയിടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അങ്ങനെയാണ് കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ ആദ്യഘട്ടത്തിൽ കൊണ്ടുപോയത്. പക്ഷേ അവിടെ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു എന്നതാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. S K N.
Okay, M G പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. കൊട്ടാരക്കര ചടയമംഗലത്ത് ആ, ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നുപോയി. ഗുരുതരമായി പരിക്കേറ്റ കാർ യാത്രക്കാരി ആ, മരിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇളവക്കോടാണ് ഈ അപകടം നടന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.